പുറത്ത് വന്ന ശബ്ദരേഖ തന്റേതെന്ന് സ്ഥിരീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. ആരോപണങ്ങളിൽ പലതും മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ സ്ഥിരീകരിക്കുന്നുണ്ട്. രാഹുലിന്റെ അറസ്റ്റിന് തടസ്സമില്ലെന്ന് അന്വേഷണ സംഘത്തിന് നിയമോപദേശം ലഭിച്ചു. രാഹുലിനായി പാലക്കാട്, കൊച്ചി, തിരുവനന്തപുരം ജില്ലകളിൽ നിരീക്ഷണം ശക്തമാക്കാനും നിർദ്ദേശം നൽകി. രാഹുൽ കേരളം വിട്ടു പോയിട്ടില്ല എന്നാണ് വിലയിരുത്തൽ. രാഹുലിനെ പരിചയപ്പെട്ടത് ഭർത്താവുമായി പിരിഞ്ഞ് 5 മാസത്തിന് ശേഷമെന്നാണ് യുവതിയുടെ മൊഴി. അതിജീവിതയുടെ വൈദ്യപരിശോധന പൂർത്തിയായി. യുവതിയെ ചികിത്സിച്ച ഡോക്ടറുടെ മൊഴി ഉടനെടുക്കും. യെസ്, വിവരങ്ങൾ സിജോ വി ജോൺ നൽകും. സിജോ, വളരെ നിർണായകമായ കാര്യങ്ങൾ കൂടിയാണ് ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അതായത് ഇത്ര കാലവും സ്ഥിരീകരിക്കാത്തൊരു കാര്യം, ആ ശബ്ദരേഖ തന്റേതാണോ എന്നുള്ള ആവർത്തിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനൊന്നും ഒരിക്കലും ഒരു സ്ഥിരീകരണം നൽകിയിരുന്നില്ല. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അക്കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥിരീകരിക്കുന്നുണ്ട് എന്നുള്ള വിവരം മാത്രമല്ല, ഇതിനോടൊപ്പം അതിജീവിത കൊടുത്ത മൊഴിയിലെ ചില കാര്യങ്ങൾ കൂടി ഇക്കാര്യത്തിൽ സ്ഥിരീകരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ നിർണായകമായ വിവരം കൂടിയാണ് കേസിനെ സംബന്ധിച്ചിടത്തോളം. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ഊർജിതമാക്കുകയാണോ അന്വേഷണ സംഘം? ഇനിയുള്ള നീക്കങ്ങൾ എന്താകും?
നോക്കൂ, ഈ ഒരു MLA ഒരു യുവതിയെ ബലാത്സംഗം ചെയ്തുവെന്നും അതിൽ ഒരു യുവതിക്ക് പ്രഗ്നന്റ് ആയി അതിനെ നിർബന്ധപൂർവം അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള നടപടികൾ സ്വീകരിച്ചു, അതിനുള്ള ആവശ്യപ്പെട്ടു എന്ന് തുടങ്ങിയ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത് ഏകദേശം ഒരു 1.5-2 മാസങ്ങൾക്ക് മുമ്പാണ്. അതിനുശേഷമാണ് ചില ശബ്ദം പുറത്തു വരുന്നത്, ഓഡിയോ റെക്കോർഡ്സ് പുറത്തു വരുന്നത്. അതിലൂടെയാണ് അത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നുള്ള വിവരങ്ങൾ മാധ്യമങ്ങളും വാർത്തകളിൽ നൽകി തുടങ്ങുന്നത്. ആ സമയത്തും അതിനുശേഷവും ആവർത്തിച്ച് ആവർത്തിച്ച പല ഘട്ടങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചോദിക്കുന്നുണ്ട്, രാഹുൽ ഇത് നിങ്ങളുടെ ഓഡിയോ അല്ലേ എന്ന് മാധ്യമങ്ങൾ ചോദിക്കുന്നു. ആ ഘട്ടത്തിൽ ഒരിക്കൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ അത് എൻ്റെ ശബ്ദമാണെന്നോ ഞാനാണ് സംസാരിക്കുന്നതെന്നോ പറഞ്ഞിട്ടില്ല. അത് ഞാനല്ല സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. ഇത് തള്ളാനോ അല്ലെങ്കിൽ ഇത് ശരിവെക്കാനോ ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറുന്നില്ല. പക്ഷേ ഇന്നലെ ജില്ലാ സെഷൻസ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുലിന് ഒടുക്കം അത് സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. ആ ശബ്ദരേഖ തൻ്റേതാണ് എന്ന് തന്നെ. അത് ആ സമ്മതം വരുമ്പോൾ അല്ലെങ്കിൽ അത് തൻ്റേതാണെന്ന് പറയുമ്പോൾ രാഹുൽ പല കാര്യങ്ങൾ കൂടി സമ്മതിക്കേണ്ട അവസ്ഥയിലേക്ക് വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ടാക്കി, വിവാഹിതയായിരുന്ന സ്ത്രീയുമായി അടുപ്പമുണ്ടാകുന്നു. അതിനുശേഷം അവർക്കൊരു കുട്ടി ജനിക്കുന്നു. ആ കുട്ടിയെ നിർബന്ധപൂർവം, ക്ഷമിക്കണം, അവർ പ്രഗ്നന്റ് ആകുന്നു. ആ കുട്ടിയെ അതിനെ നിർബന്ധപൂർവം ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് പറയുന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ രാഹുൽ പറയുന്നത് ഇത് തൻ്റെ ശബ്ദം റെക്കോർഡ് ചെയ്ത് തനിക്കെതിരെ തന്നെ തിരിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഈ യുവതി ചെയ്തതാണെന്നാണ് പറയുന്നത്. അങ്ങനെ ആ കാര്യം വ്യക്തമാക്കുമ്പോഴും ഒരു കാര്യം സമ്മതിക്കേണ്ടി വരും. അത് പറഞ്ഞിരിക്കുന്നത് രാഹുലാണ്. രാഹുൽ തന്നെ ജാമ്യാപേക്ഷയിൽ സമ്മതിക്കുകയാണ്. ഇതാണ്, ഇങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം ഒരു വിവാഹബന്ധം ഇത്തരത്തിൽ സ്ത്രീയുമായി വിവാഹിതയാണെന്നുള്ള വിവരം ഇയാൾക്ക് അറിയാമായിരുന്നു എന്നുള്ളത് കാര്യമാണ്. കാരണം അവർ നേരത്തെ വിവാഹിതയാണ്, അതിനുശേഷമാണ് ഇവരായി അടുപ്പമുണ്ട് ഉണ്ടാകുന്നുള്ള തുടങ്ങിയ വിവരങ്ങൾ രാഹുലിന് സമ്മതിക്കേണ്ടി വന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ യുവതിയുമായി ബന്ധപ്പെട്ട് നൽകുന്ന മൊഴിയാണ്. ആ മൊഴിയിൽ പറയുന്നത് കഴിഞ്ഞ വർഷം ഒക്ടോബർ 22-ാം തീയതിയാണ് ഈ സ്ത്രീയുടെ വിവാഹം നടക്കുന്നത്. അതിനുശേഷം ഒരു 3 മാസത്തോളം മാത്രമാണ് ഇവർക്ക് അവരുടെ റിലേഷൻഷിപ്പ്, ഭർത്താവുമായിട്ടുള്ള ഒരുമിച്ചുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളൂ. ഭർത്താവ് നിരന്തരം ഇവരെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ വേർപിരിയുന്നു. ലീഗലി സെപ്പറേറ്റഡ് ആവുന്നില്ല എന്നുള്ളതുള്ളൂ, പക്ഷേ വേർപിരിഞ്ഞാണ് കഴിയുന്നത്. അങ്ങനെ നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയിലാണ് രാഹുലും ഈ പറയുന്ന യുവതിയും തമ്മിൽ അടുപ്പത്തിലാകുന്നത്. ആ ഘട്ടങ്ങളിലെല്ലാം ഇവർ അനുഭവിച്ചിരിക്കുന്ന മാനസിക വിഷമങ്ങൾ, ഭർത്താവിൽ നിന്ന് അനുഭവിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാം രാഹുലിനോട് പറയുന്നു. അങ്ങനെയാണ് ഇവരുമായി തമ്മിലുള്ള അടുപ്പത്തിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞിരുന്ന രാഹുൽ പറയുന്നത് തനിക്കൊന്നും ഇക്കാര്യങ്ങൾ അറിയില്ലായിരുന്നു എന്ന് പറയുന്ന പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിലൂടെ അത് തെറ്റാണെന്ന് തന്നെ ആണ് സമ്മതിക്കേണ്ടി വരുന്നത്. എന്തായാലും രാഹുലിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇപ്പോൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്.
ശരി.
അറസ്റ്റിന് പക്ഷേ അത് തടസ്സമായില്ല എന്നുള്ളൊരു നിയമോപദേശമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ അറസ്റ്റ് ഏത് സമയത്ത് തന്നെ ഉണ്ടാകാം എന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. രാഹുൽ പാലക്കാട് വിട്ടു പോയിട്ടില്ല എന്നുള്ള സൂചനകൾ ലഭ്യമാകുകയും ചെയ്യുന്നുണ്ട്. കാരണം മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്ത സാഹചര്യത്തിൽ രാഹുൽ ജില്ല വിട്ടു നിന്ന് കഴിഞ്ഞാൽ അത് ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഒരു പക്ഷേ രാഹുൽ ഇവിടെ നിന്ന് സ്ഥലം വിട്ടു പോയി എന്നുള്ളൊരു കാര്യം ഈ പോലീസ് കോടതിയെ അറിയിച്ചാൽ അത് ജാമ്യം ലഭിക്കുന്നതിന് പ്രധാന തടസ്സമായി നിലനിൽക്കും എന്നുള്ളത് കൊണ്ട് തന്നെ രാഹുൽ ഇപ്പോഴും പാലക്കാട് തന്നെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് പോലീസ് ഉള്ളത്.